ഹായ് ഹലോ, ഞാൻ ഡോക്ടർ സഫ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളുടെ പല്ലിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ കുട്ടികളുടെ പല്ലിൽ കേട് വന്നാൽ നമുക്ക് ഒന്നെങ്കിൽ അടയ്ക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ റൂട്ട് കനാലായ പൾപ്പെക്ടമി ചെയ്യാം. പക്ഷേ ഇത് രണ്ടും പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പൊ പൾപ്പെക്ടമി ചെയ്യാൻ പറ്റാത്ത അവസരത്തിൽ നമുക്ക് പല്ല് എടുത്തു കളയാ എന്നൊരു ഓപ്ഷനാണ് ഉള്ളത്. അപ്പൊ പല്ല് എടുത്തു കളഞ്ഞതിന് ശേഷം അവിടെ ആ ഒരു സ്ഥലം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തണം. അതായത് ഈ പാൽപ്പല്ലിനെ ഫോളോ ചെയ്ത് സ്ഥിരപ്പല്ല് വരുന്നുണ്ടാവും. അപ്പൊ നിങ്ങളുടെ മക്കളുടെ പലരുടെയും പാൽപ്പല്ലുകൾ എടുക്കുന്ന സമയത്ത് അവരുടെ ആ ഏജ് ആയില്ല ആ പല്ല് പോവാൻ എന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് പറയാറുണ്ട് അവിടെ ഒരു സ്പേസ് മെയിൻറ്റെയിനർ വെച്ച് കൊടുക്കണം എന്ന്. നിങ്ങളിൽ പലർക്കും ആ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷെ ആരും അത് ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇനി നമുക്ക് പാൽപ്പല്ല് എടുത്തതിന് ശേഷം അവിടെ ആ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കാണാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പല്ലിൽ കേട് വന്നു, കേട് വന്ന് പല്ല് നമ്മൾ എടുത്ത് കളഞ്ഞു. അപ്പൊ പല്ല് എടുത്തു കളഞ്ഞു. പല്ല് എടുത്തു കളഞ്ഞതിന് ശേഷം ആ സ്പേസിന് രണ്ട് സൈഡിലുള്ള പല്ലുകൾ ആ സ്ഥലം മൂടി പോകും പോലെ പല്ലുകൾ ചരിഞ്ഞു വരാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ സ്ഥിരപ്പല്ലിന് അങ്ങോട്ട് കയറി വരാൻ പറ്റാതാവുകയും പല്ല് എല്ലിനുള്ളിൽ കുടുങ്ങി പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ പല്ലെടുത്ത സ്ഥലത്ത് ആ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അപ്ലയൻസ് വെക്കാറുണ്ട്. അതിൻ്റെ പേരാണ് സ്പേസ് മെയിൻറ്റെയിനർ. സ്പേസ് മെയിൻറ്റെയിനർ ആ പേര് പോലെ തന്നെ അത് ആ സ്പേസിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സ്ഥിരപ്പല്ലിന് കയറി വരാനുള്ള സ്ഥലം അതേപടി നിലനിർത്തുന്ന ജോലിയാണ് ഈ സ്പേസ് മെയിൻറ്റെയിനർ ചെയ്യുന്നത്. ഈ കാണുന്നത് ഒരു സ്പേസ് മെയിൻറ്റെയിനർ ആണ്. രണ്ട് സൈഡിലും വെച്ചിരിക്കുന്നത് സ്പേസ് മെയിൻറ്റെയിനർ ആണ്. ഇതെൻ്റെ ഒരു ബേബി പേഷ്യൻറ്റിൻ്റെ ആണ്. Five and half years old ആയിട്ടുള്ള പേഷ്യൻറ്റിൻ്റെ ഓക്കാണിത്. ആളുടെ രണ്ട് അണപ്പല്ലുകൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അതിനെ എടുത്തു കളഞ്ഞു. അതിനുശേഷം ഈ സ്പേസ് മെയിൻറ്റെയിനർ നമ്മൾ കൊടുത്തു. ഇതിൻ്റെ പേര് ബാൻഡ് ആൻഡ് ലൂപ്പ് എന്നാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഈ ബാൻഡ് ആൻഡ് ലൂപ്പ് നമ്മൾ സ്പേസ് മെയിൻറ്റെയിനർ ആയിട്ട് ഇവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ബാൻഡ് നമ്മൾ അടുത്തിരിക്കുന്ന പല്ലിലേക്ക് ബാൻഡ് ചെയ്തിട്ട് ഈ കാണുന്ന സാധനം സ്പേസ് മെയിൻറ്റെയിനർ ആയിട്ട് അഡ്ജസന്റ് ടൂത്തിലോട്ട് ഇങ്ങനെ വെക്കും. ആ സ്പേസിലൂടെ ആയിരിക്കും ഇനി കുട്ടിയുടെ സ്ഥിരപ്പല്ല് കയറി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ അവരുടെ ഏജ് എത്തുന്നതിന് മുമ്പ് പല്ല് എടുത്തു കളയേണ്ടതായിട്ടൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതേപോലെ സ്പേസ് മെയിൻറ്റെയിനേഴ്സ് വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ സ്ഥിരപ്പല്ല് ആ ഒരു കറക്റ്റ് വേയിലൂടെ വരികയുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി ഇത് ഈ സ്പേസ് മെയിൻറ്റെയിനർ നമ്മുടെ പേഷ്യൻ്റിൻ്റെ വായിൽ വെച്ചതിന് ശേഷമുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ശരി, ബൈ.